നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 20-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് വേനൽ മഴ തുടരുമെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. 3 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായിട്ട് തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതോടൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ, പരമാവധി 50 കിലോമീറ്റർ വേഗത്തിൽ വീശിയടിക്കാവുന്ന ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓട്ടോറിക്ഷ യാത്രകൾ കൂലിത്തർക്കത്തിൽ അവസാനിക്കുന്നതിന് തടയിടാനായിട്ട് പുതിയ പദ്ധതിയുമായിട്ട് മോട്ടോർ വാഹന വകുപ്പ്. ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിപ്പിക്കാനുള്ള നീക്കം വലിയ പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള കൂലി വിശദീകരിക്കുന്ന വീഡിയോ പ്രചരണവും ഫെയർ ചാർട്ട് പതിക്കലുമായി വകുപ്പ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. സ്റ്റിക്കർ പതിക്കാനുള്ള സർക്കുലർ സർക്കാർ പിൻവലിച്ചതിന് പിന്നാലെ പല ഓട്ടോറിക്ഷകളും മീറ്റർ പ്രവർത്തിപ്പിക്കുന്നത് അവസാനിപ്പിച്ചെന്ന പരാതി യാത്രക്കാർ ഉന്നയിക്കുന്നുണ്ട്. എല്ലാ ഡ്രൈവർമാരും മീറ്റർ പ്രവർത്തിപ്പിക്കുന്നെന്ന് ഉറപ്പാക്കാനുള്ള സംവിധാനമാണ് ആദ്യം നടപ്പാക്കേണ്ടതെന്ന് യാത്രക്കാർ പറയുന്നു. മിനിമം കൂലി 30 രൂപ, സഞ്ചരിക്കാവുന്ന ദൂരം 1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്ററിന് ശേഷം ഓടുന്ന ഓരോ കിലോമീറ്ററിനും 15 രൂപ. ഒരു വശത്തേക്ക് മാത്രം യാത്ര ചെയ്താൽ മീറ്റർ കൂലിയോടൊപ്പം തന്നെ മിനിമം കൂലി കുറച്ചുള്ള തുകയുടെ 50% അധികമായിട്ട് നൽകണം. രാത്രി 10 മുതൽ പുലർച്ചെ 5 മണി വരെ മീറ്റർ അനുസരിച്ചുള്ള കൂലിയുടെ 50% അധികമായിട്ട് നൽകേണ്ടതായിട്ടുണ്ട്. വെയിറ്റിംഗ് ചാർജ് ഓരോ 15 മിനിറ്റിനും 10 രൂപ. അങ്ങനെ ഒരു ദിവസം പരമാവധി 250 രൂപ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് സ്നേഹപൂർവ്വം എന്ന പേരിലുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ ഇരുവരും മരണപ്പെട്ടവർ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു വ്യക്തി മരണപ്പെട്ടവരാണ് എങ്കിൽ പോലും ആ വിദ്യാർത്ഥിക്ക് അതും ഒന്നാം ക്ലാസ് മുതൽ ധനസഹായം ലഭിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. നിലവിലത് PG course, professional കോഴ്സുകൾ പഠിക്കുന്നവർക്ക് വരെ ഈ സഹായം ലഭ്യമാണ്. +1 +2 തലങ്ങളിലൊക്കെ തന്നെ 750 രൂപ പ്രതിമാസം ലഭിക്കും. ഇനി അതുപോലെ തന്നെ ഡിഗ്രി കോഴ്സുകൾ അല്ലെങ്കിൽ PG കോഴ്സുകൾ, പ്രൊഫഷണൽ കോഴ്സുകളൊക്കെയാണ് എങ്കിൽ 1000 രൂപ പ്രതിമാസം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ 10 മാസത്തേക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്നവർക്ക് പ്രതിമാസം 300 രൂപ ലഭിക്കുന്നതാണ്. അങ്ങനെ 3000 രൂപയോളം ഒരു വർഷത്തെ നിരക്കിലാണ് നമുക്ക് ലഭിക്കുക. ഇനി ആറാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ വലിയൊരു സഹായം ലഭിക്കുന്നതാണ്. ഏകദേശം 500 രൂപയോളം പ്രതിമാസം. അങ്ങനെ 5000 രൂപയോളമാണ് ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള അപേക്ഷകൾ ഏപ്രിൽ മാസം 10-ാം തീയതി വരെ സമർപ്പിക്കുന്നതിനുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. മറ്റു മാർഗനിർദ്ദേശങ്ങളും അറിയിപ്പുകളും എല്ലാം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും ചോദിച്ച് എല്ലാ വിദ്യാർത്ഥികളും മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് pension ആനുകൂല്യം 1600 രൂപ വീതം നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. 2025-26 സാമ്പത്തിക വർഷം തുടങ്ങുന്ന ഏപ്രിൽ മാസമൊക്കെ ആകുന്നതോടെ പെൻഷൻ്റെ പുതുക്കൽ ഘട്ടത്തിലേക്ക് നമ്മളെല്ലാവരും കടക്കുകയാണ്. വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതായിട്ട് പ്രധാനമായിട്ടും വാർഷിക മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ സമർപ്പണം എന്നിവയൊക്കെ തന്നെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യതയാർന്നതാണോ എന്ന് എല്ലാവരും പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ഗുണഭോക്താവിന് ലഭിക്കുന്നതിനും അത് കൃത്യസമയത്ത് എത്തിച്ചേരുന്നതിനും അതോടൊപ്പം തന്നെ അർഹതയുള്ള ഗുണഭോക്താവിന് തന്നെയാണ് ഈ ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ് ഈ ക്രമീകരണങ്ങൾ ഇപ്പോൾ സർക്കാർ വരുത്തിയിട്ടുള്ളത്. നിലവിൽ മസ്റ്ററിംഗ് തീയതികൾ പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. വാർഷിക മസ്റ്ററിംഗ് മെയ്, ജൂൺ, ജൂലൈ മാസത്തോടെയൊക്കെ ആരംഭിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ നിലവിലാരും ധൃതി പിടിച്ച് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. നമുക്ക് തടസ്സം കൂടാതെ തന്നെ സർക്കാർ അനുവദിക്കുന്ന ഓരോ pension തുകയും എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിംഗ് തീയതി സർക്കാർ വളരെ വൈകാതെ തന്നെ അതിൻ്റെ തീയതി പ്രഖ്യാപിക്കുന്നതായിരിക്കും. അത് ചെയ്യുന്നതിനായിട്ട് നിശ്ചിത സമയവും നമുക്ക് അനുവദിക്കുന്നതാണ്. ആ സമയപരിധിക്കുള്ളിൽ ചെയ്യാത്തവർക്കാണ് ആനുകൂല്യം ഭാവിയിൽ തടസ്സപ്പെടുക. ഇനി വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതിൻ്റെ തീയതിയും വളരെ വൈകാതെ തന്നെ സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിൽ സ്വർണ്ണവില ചരിത്ര നിരക്കുകൾ പിന്നിട്ട് കുതിക്കുകയാണ്. ബുധനാഴ്ച മാർച്ച് 19-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വിലയിൽ വൻ വർധനവാണ് ഉണ്ടായത്. അതേസമയം സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയുമാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില 8290 രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില 66,320 രൂപയിലും എത്തിയിരിക്കുകയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.